വന നിയമ ഭേദഗതിയിൽ എതിർപ്പറിയിക്കാൻ കേരള കോൺഗ്രസ് മാണി വിഭാഗം. ജോസ് കെ മാണിയും എം എൽ എമാരും ഇന്ന് മുഖ്യമന്ത്രിയെ കാണും. പുതിയ ഭേദഗതി കർഷക വിരുദ്ധമാണെന്നാണ് മാണി വിഭാഗത്തിന്റെ നിലപാട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്നതാണ് ഭേദഗതി. സംസ്ഥാനത്തെ I F S ഉദ്യോഗസ്ഥരുടെ ലോബി അന്താരാഷ്ട്ര സംഘടനകളുമായി നടത്തുന്ന ഗൂഢാലോചനയാണ് ഭേദഗതിക്ക് പിന്നിലെന്നും മലയോര കർഷകരുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ മുഖ്യമന്ത്രി ഇടപെടണമെന്നുമാണ് കേരള കോൺഗ്രസിന്റെ ആവശ്യം. വൈകിട്ട് നാല് മണിക്കാണ് കൂടിക്കാഴ്ച. മുഖ്യമന്ത്രി സി പി എം ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനാൽ സ്ഥലം നിശ്ചയിച്ചിട്ടില്ല. മുഹമ്മദ് ആഷിഖ് വിശദാംശങ്ങൾ നൽകും. ആഷിഖ്, ഈ വന നിയമ ഭേദഗതിയിൽ കേരള കോൺഗ്രസ് എമ്മിന് ഏതെല്ലാം തരത്തിലുള്ള ആധിയും ആവലാതികളുമുണ്ട്? അതിപ്പോൾ ഏതെല്ലാം നിലക്ക് മുഖ്യമന്ത്രിയെ അറിയിക്കാനാണ് ആ പാർട്ടിയുടെ നീക്കം? മുഖ്യമന്ത്രിയുടെ വിഷയത്തിലുള്ള നിലപാട് എന്താകാനാണ് സാധ്യത ആഷിഖ്?
കുടിയേറ്റ കർഷക ജനതയ്ക്കിടയിൽ വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ മാണി വിഭാഗം കേരള കോൺഗ്രസിന് ഈ വനനിയമ ഭേദഗതിയിൽ കർശന നിലപാടെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പുതിയ ഭേദഗതിക്കെതിരെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ, പ്രത്യേകിച്ച് കർഷക സംഘടനകളുടെ ഭാഗത്തു നിന്ന്, മത സാമുദായിക സംഘടനകളുടെ ഭാഗത്തു നിന്നെല്ലാം വലിയ എതിർപ്പ് ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ഭേദഗതി പ്രകാരം വന കേസുകളിലടക്കം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ അധികാരം നൽകുന്ന രീതിയിലേക്കാണ് നിയമത്തിന്റെ പുതിയ ഭേദഗതി. ഇത് മലയോര കർഷകരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടാക്കുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ കർശന നിലപാടിലേക്ക് മാണി വിഭാഗം കേരള കോൺഗ്രസ് പോകുന്നത്. ഇത് ഇവരുന്നയിക്കുന്നത് വനം മന്ത്രിയുടെ ഓഫീസിലുള്ള I F S ലോബിയുടെ നീക്കമാണ് ഈ ഭേദഗതിക്ക് പിന്നിൽ. അന്താരാഷ്ട്ര സംഘടനകളുമായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് കർഷകരെ ബുദ്ധിമുട്ടിക്കുക എന്ന ലക്ഷ്യമാണ് ഇവർക്കുള്ളത് എന്ന എന്ന നിലപാടാണ് കേരള കോൺഗ്രസ് എടുക്കുന്നത്. വലിയ പ്രതിഷേധം പാർട്ടിക്കുള്ളിൽ തന്നെ, കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനുള്ളിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് അതുകൂടി പ്രതിഫലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രിയെ കാണാൻ ജോസ് കെ മാണിയും കൂടെയുള്ള എം എൽ എമാരും തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഭേദഗതി ഈ നിലയിലാണ് നിയമസഭയിൽ വരുന്നതെങ്കിൽ, ഇപ്പോഴത്തെ രൂപത്തിലാണ് നിയമസഭയിൽ വരുന്നതെങ്കിൽ നിയമസഭയിൽ പിന്തുണ നൽകേണ്ടതില്ല എന്ന തീരുമാനം മാണി വിഭാഗം എടുത്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയങ്ങളെല്ലാം മുഖ്യമന്ത്രിയെ അറിയിക്കുക. എന്നാൽ വനം മന്ത്രിയും വനമന്ത്രിയുടെ ഓഫീസും നടത്തുന്ന ഈ നീക്കങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി തങ്ങൾക്ക് സംരക്ഷണം നൽകും എന്ന വിലയിരുത്തലാണ് കേരള കോൺഗ്രസിനുള്ളത്. ആ നിലയിൽ തന്നെ ഇന്നത്തെ കൂടിക്കാഴ്ചയിലുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുകയും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു അനുകൂലമായ നിലപാടുണ്ടാകും എന്ന പ്രതീക്ഷ മാണി വിഭാഗത്തിനുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ കർഷക വിഷയങ്ങളിൽ കർഷകൻ ഈ അടുത്ത കാലത്ത് കർശന നിലപാട് മാണി വിഭാഗം എടുക്കുന്നില്ല എന്നൊരു വിമർശനം മാണി കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ രൂപപ്പെട്ടു വരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന പശ്ചാത്തലത്തിൽ കൂടി കർശന നിലപാടെടുക്കാൻ മാണി വിഭാഗം തയ്യാറാകുന്നത്. പ്രത്യേകിച്ച് മാണി വിഭാഗത്തിന്റെ മുന്നണി മാറ്റം അടക്കമുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയാകുന്ന പശ്ചാത്തലത്തിൽ ഇത്തരം ഒരു എതിർപ്പ്, ഒരു കലഹം മാണി കോൺഗ്രസ് ഉയർത്തുന്നതിൽ വലിയ ശ്രദ്ധ ഉണ്ടാകുന്നുണ്ട്. സൈഫുദ്ദീൻ.
ശരി ആഷിഖ്.